I've been looking through my memories. I've been trying to see your face, but you're moving like a mystery, and you look the other way. If you found me in the pouring rain, would you let me in? Would you look into your memories? Tell me where you've been. When the sun is going down.
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ബൈജു ചന്ദ്രശേഖർ, തലശ്ശേരി. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആട് പ്രസവിച്ച് കഴിഞ്ഞാൽ രണ്ടും മൂന്നും കുഞ്ഞും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടത്, അതുങ്ങൾക്ക് എങ്ങനെ പാല് കൊടുക്കാം, അല്ലെങ്കിൽ അതുങ്ങളെല്ലാവരും പാല് കുടിക്കുന്നുണ്ടോ, തള്ള ഏതെങ്കിലും ഒന്നിന് കൊടുക്കാതിരിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്. നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ കുച്ചു കുച്ചു എന്ന് സൗണ്ട് വെക്കുമ്പോൾ നമ്മൾ നമ്മുടെ പുറകെ വരുവാണ് കുഞ്ഞൻ പാല് കുടിക്കാൻ വേണ്ടി. എൻ്റെ അമ്മ ഇവന് അടുത്തുണ്ട്. എന്നാ കുച്ചു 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 കുച്ചു. അമ്മ ഓടാൻ പോവാണ്. കണ്ട, അമ്മ ഓടി രക്ഷപ്പെടുന്നു. അമ്മ സ്പോട്ടിൽ തന്നെ ഓടിക്കളഞ്ഞ്. അപ്പോൾ ആദ്യത്തെ രണ്ട് കുഞ്ഞും അവിടെയാണ്. ഞങ്ങൾ ഏകദേശം ആ വേലിയുടെ അടുത്തിട്ട് പിടിക്കും. ഞങ്ങൾ നിൽക്കണേ ഇവിടെ, ദൂലു നിൽക്കണേ ഇവിടെ, പിടിച്ച് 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 പിടിച്ച്. ആ പിടിച്ച് പിടിച്ച് വാ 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 കുച്ചു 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 കുച്ചു. ആ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ എത്തിയല്ലേ. അപ്പം ഞങ്ങളിതാ ഇവൻ ഇവിടുന്ന് കുടിപ്പിക്കുവാണേ. അപ്പോൾ ഇവൻ ചെറുപ്പത്തിൽ വികലാംഗനായതിൻ്റെ പേരിലാണ് ഇവന് പാല് കൊടുക്കാത്തത്. അപ്പോൾ ഇത് ഉണ്ടായ സമയത്ത് വികലാംഗനായിരുന്നു. അതുകൊണ്ട് ഈ കുഞ്ഞിനെ മാത്രം ഈ തള്ള പാല് കുടിപ്പിക്കില്ല. അപ്പം ഞങ്ങൾ പിടിച്ചു വെച്ചിട്ടാണ് കുടിപ്പിക്കുക. ഇവൻ നന്നായിട്ട് കുടിക്കുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ
മൂത്തവള്.
അപ്പോൾ ഇവർ മൂന്ന് കുഞ്ഞന്മാരാണ് ഉള്ളത്. ഈ മൂന്ന് കുഞ്ഞന്മാരാണ് ഇവർക്കുണ്ടായത്. ഇത് മൂന്ന് കുഞ്ഞ്, ഇതും ഇതും.
ഗംഗ, യമുന, സരസ്വതി.
അപ്പോൾ അവരും കൂടി വരുന്നുണ്ട് പാല് കുടിക്കാൻ വേണ്ടി.
ഇത് ഗംഗെ, ഇത് സരസ്വതി, ഇത് യമുന.
അവർ സാധാരണ കുടിക്കുന്നതാണ്. ആ ഓക്കെ ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് പേരിട്ടേക്കുന്നത് ഞങ്ങൾ. അപ്പോൾ ഇവളിങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് കുച്ചു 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 കുച്ചു. പിന്നെ അങ്ങനെ നമ്മൾ പറയും, ഈ പുറകിൽ ഈ വാലിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒന്നിങ്ങനെ മുട്ടി കൊടുക്കുകയും ചെയ്യണം. ഇവരിപ്പോൾ ഇങ്ങനെ പാല് കുടിക്കുന്ന സമയത്ത് നമ്മൾ പിടിച്ചു കുടിപ്പിക്കുന്ന സമയത്ത് ഈ വാലിൻ്റെ അറ്റത്ത് ഈ വാലിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ മുട്ടി കൊടുക്കുകയും ചെയ്യണം. കുച്ചോ കുച്ചോ കുച്ചു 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 കുച്ചു. അപ്പോൾ നമ്മളിങ്ങനെ കുച്ചു കുച്ചു എന്ന് പറയുകയും വാലിൻ്റെ അറ്റത്ത് മുട്ടി കൊടുക്കുകയും ചെയ്യണം. പിന്നെ നമ്മൾ ഇത് ചെറുപ്പത്തിലേ നമ്മളിത് ഇതിപ്പോൾ ഉണ്ടായിട്ട് 15 ദിവസമായ കുഞ്ഞുങ്ങളാണ്. ഇവർ മൂന്നാളും 15 ദിവസമായ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇവർക്ക് തള്ള കൊടുക്കുന്നതുകൊണ്ട് ഇവർ നല്ല വലിപ്പത്തിലുണ്ട്. ഇവൻ മാത്രം കുറച്ച് വലിപ്പം കുറവാണ്. എന്നാലും നമ്മൾ മറ്റുള്ള ആടുകളുടെ എല്ലാം പാല് കുടിപ്പിച്ച് ഇവനെയും കൂടി ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പം നല്ല ഉഷാറായിട്ടുണ്ട് കക്ഷി. അപ്പോൾ ചെറുപ്പത്തിലൊരു 3-4 ദിവസം വികലാംഗനായിരുന്നു. ബേക്കിലെ കാല് നന്നായിട്ട് തളർന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇത് കണ്ടോ തളർന്ന് കിടന്നതിൻ്റെ ഒരു പാട് കണ്ടോ, രണ്ട് കാലും ഉണ്ടാവും. അത് രണ്ട് കാലും ആ ഒരു വര വന്ന പൊസിഷനിൽ രണ്ട് പാടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ചൂടാക്കിയിട്ട്, അതായത് തോർത്ത് അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് ഇങ്ങനെ ചൂട് കൊടുത്ത് ചൂട് കൊടുത്താണ് നമ്മൾ റെഡിയാക്കി എടുത്തത്. കണ്ടോ, തള്ള അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ തള്ള അപ്പാടെ പോയി കളയും. തള്ള മലബാറിൻ്റെ മോഴ ഇനത്തിൽപ്പെടുന്ന ആടാണ്.
അവർ അങ്ങോട്ട് പോയി കളഞ്ഞു. പിന്നെ ഇതെന്തെല്ലാം ഇവിടെ നടക്കുന്നതെന്ന് എന്തെല്ലാം വിശേഷം എന്നറിയാൻ വേണ്ടി ബാക്കി എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട് കാണാൻ. സാധാരണ നമ്മൾ ഈ മലബാറി ആടിനെയൊക്കെ വളർത്തുമ്പോഴും നമ്മൾ ഏതൊരു ആടിനെ വളർത്തുമ്പോഴും നമ്മളുടെ വരുമാന മാർഗം എന്ന് വെച്ചാൽ ഒന്ന് ആട്ടിൻ കാഷ്ടം, രണ്ട് ആട്ടിൻ്റെ കുഞ്ഞുങ്ങളെ വിൽക്കുമ്പോഴുള്ള വരുമാനം, പിന്നെ മുട്ടനാടിനെ നമ്മൾ ഇറച്ചിക്ക് കൊടുക്കുമ്പോഴുള്ള വരുമാനം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വരുമാനം കണ്ടെത്തുന്നത്. പിന്നെ നമ്മൾ കണ്ടെത്തുന്ന ഒരു വരുമാനമാണ് പാല് കറന്നു കൊടുക്കുക എന്ന് പറയുന്നത്. ശരിയായ അബദ്ധമാണ്, ശുദ്ധ അബദ്ധമാണ്. പാല് ഇതുങ്ങളുടെ കുഞ്ഞുങ്ങൾ കുടിക്കേണ്ടതാണ്. കുഞ്ഞുങ്ങളിൽ ആര് കുടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്? പെൺകുഞ്ഞുങ്ങളാണ് കുടിക്കേണ്ടത്. പെൺകുഞ്ഞുങ്ങൾക്ക് പ്രസവിക്കേണ്ട കാര്യങ്ങളുള്ളതാണ്. പിന്നെ നല്ല ആരോഗ്യം വേണം, അതിന് ഗർഭിണിയായിട്ടിരിക്കേണ്ടതാണ്. അതുകൊണ്ട് പെൺകുഞ്ഞുങ്ങളെ അത് കൂടുതൽ കുടിക്കുക. മുട്ടൻ കുഞ്ഞിന് നമ്മൾ കുറച്ച് പാല് കൊടുത്താൽ മതി. അതായത് നമ്മൾ ആടിന് പാല് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്വയം പാല് തളയാട് കൊടുക്കുന്ന സമയത്ത് മുട്ടനാടിനെ തട്ടി ഒന്ന് മാറ്റി നിർത്തിയിട്ട് പെൺകുഞ്ഞിനെ തന്നെ പരമാവധി കുടിപ്പിക്കാൻ നോക്കുക. അത് നമ്മൾ അങ്ങനെയാണ് ഇവിടെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരിക്കലും പിന്നെ ഈ മലബാറി ആടിൻ്റെ പാല് കറന്നെടുക്കരുത്. കാരണം വെച്ചാൽ ഈ മലബാറി ആടുകളെല്ലാം ഒരു ഇടത്തരം ആടുകളായിരിക്കും, അത്ര വലിയ വലുപ്പത്തിലേക്കൊന്നും വരികയില്ല. മാക്സിമം പോയി കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ലെവലിലേക്കൊക്കെയാണ് ഈ മലബാറി ആടുകളുണ്ടാവുക. ഇവരെല്ലാം കണ്ട മലബാറി ആടുകളാണ്, കണ്ടില്ലേ? ആടിന് നല്ല അകിട് വലുപ്പത്തിൽ അതിന് നല്ല പാലുള്ള ആടാണ്. ഇതിനും ഏകദേശം നല്ല പാലാണ്. ഇതെല്ലാം മലബാറി ആടുകൾ. ഈ കാണുന്ന എല്ലാം മലബാറി ആടുകളാണ്. ഇത് മോഴ ഇനത്തിൽപ്പെടുന്ന ആടുകളാണ്. ഈ ആടുകൾക്കെല്ലാം മാക്സിമം പോയി കഴിഞ്ഞാൽ നിങ്ങൾ കൂടി പോയി കഴിഞ്ഞാൽ 1 ലിറ്റർ പാലുണ്ടാവും, അല്ലെങ്കിൽ ഒരു 1.5 ലിറ്റർ പാലുണ്ടാവും. അതിൽ കൂടുതലൊന്നും പാലുണ്ടാവും. ഇനി അതിൽ കൂടുതൽ പാലുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. അത് മറ്റുള്ള കുഞ്ഞുങ്ങൾക്കും കൂടി കൊടുക്കാൻ ശ്രമിക്കുക. മറ്റുള്ള പെൺകുഞ്ഞുങ്ങൾക്കും കൂടി നമ്മൾ ഇങ്ങനെ ഈ പിടിപ്പിച്ച് നിർത്തി കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. ഈ ഒരു ഫാമിൽ നമ്മൾ അങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു തള്ളയാടിനെ കാണിച്ചു തരാം. അതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മൾ പറയുന്ന ഈ കുച്ചു കുച്ചു എന്ന് പറയുമ്പോൾ പാല് കുടിക്കുന്നത് എങ്ങനെയെന്ന് കണ്ടോളൂ. ഈ കറുത്ത ആടാണ്. കുഞ്ഞുങ്ങൾ അപ്പുറം മാറി നിൽക്കുവാണ്.
I've been trying to see your face.
അപ്പോൾ നമ്മളിങ്ങനെ പാല് കൊടുക്കുന്നതിന് സമയത്ത് ഇത് ഇവിടെ ഇങ്ങനെ മുട്ടി കൊടുക്കണം. കുച്ചു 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 കുച്ചു. അപ്പോൾ തള്ള എന്തായാലും നിൽക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ ഇവർ വേറെ ആടുകളുടെ പാല് കുടിക്കുന്നതുകൊണ്ടാണ് ഈ തള്ള നിൽക്കാത്തത്. കുച്ചു കുച്ചു കുച്ചു. അപ്പോൾ നമ്മുടെ ചെറിയവൻ ഇവിടെ വന്ന് കുടിക്കുന്നുണ്ട്, അവനൊരു അകടയിൽ അവൻ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഈ മറ്റേ അകടയിൽ ഇവളും ഇവനും കുടിക്കുന്നുണ്ട്. ഇത് പെൺകുഞ്ഞാ, പെൺകുഞ്ഞും കുടിക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ മലബാറി ആടുകളുടെ ഒരാടിന് പാല് ഇല്ലെങ്കിൽ, ഒരാടിന് പാലില്ലെങ്കിൽ പോലും നമുക്കിങ്ങനെ പാലുള്ള ആടിനെ നമ്മൾ പിടിച്ച് നിർത്തിയിട്ട് ഈ പറയുന്ന കുഞ്ഞന്മാരോട് ഇങ്ങനെ കുച്ചു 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാവരും കൂടി വന്നിട്ട് കുടിച്ച് ഈ പാല് പറ്റിച്ചോളൂ.
ಅವಳದು ಕುನ್ಯ ಅದು ಮಟ್ಟಿ. ಪುವನ್ನದವಳು ಕುನ್ಯ രണ്ട്.
ആ കുഞ്ഞാ മനസ്സിലായി, രണ്ട് കുഞ്ഞ് നമ്മൾ പറഞ്ഞ അവിടുന്ന് ദൂരെ നിന്ന് എവിടുന്ന് കേട്ടിട്ട് വന്നത്. അപ്പം ഇങ്ങനെയാണ് ഇതുങ്ങളെ പാല് കുടിപ്പിക്കുക. നമ്മളിങ്ങനെ പിടിച്ചു വെച്ച് കുടിപ്പിക്കണം. എന്താ കാരണം എന്ന് വെച്ചാൽ എന്നാലേ ഇവർ കൊടുക്കുന്നുള്ളൂ പാല്. അപ്പം ഞങ്ങളിവിടെയുള്ള എല്ലാ ആടുകളെ ഇതേപോലെ അകിട് നിറഞ്ഞു കിടക്കുന്ന എല്ലാ ആടുകളെ ഞങ്ങൾ ഈ രണ്ട് വലിയ ആടുകളെ ഉപയോഗിച്ച്, ഈ രണ്ട് കുഞ്ഞന്മാരെ ഉപയോഗിച്ച് ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പപ്പോൾ ഉള്ള പാല് ഈ കുഞ്ഞുങ്ങളെ കുടിപ്പിക്കും. ഇവർ പെൺകുഞ്ഞുങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാവുക. കേട്ടോ, പാല് കുടിക്കുന്നൊരു വെപ്രാളമാണ് കേൾക്കുന്നത്, വലിയൊരു ഒച്ചയിൽ എന്തോ ശബ്ദം പറയുന്നു. എന്നാടാ എന്നാടാ ചോദിച്ചോ കോമഡി. എന്താണ് ഇങ്ങനെ കരയുന്നേ? മതി മതി. അപ്പൊ നിങ്ങൾ നോക്കിയാ അകിട് ഫുള്ള് കാലിയായി. മൂന്നാൾ ചേർന്ന കുടിച്ചു തീർന്നേ. അപ്പൊ ഇനി ഇവന്മാര് മാറി നിൽക്കും. കണ്ട, എന്നാടാ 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 എന്നാടാ. ഇനി നോക്കണം നിങ്ങളെ കുച്ചു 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 എന്ന് പറയുമ്പോൾ ഇവന്മാർ ഓടാൻ തുടങ്ങും. കണ്ടോ, കുച്ചു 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 കുച്ചു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എല്ലാ ആട്ടുകുഞ്ഞുങ്ങളെയും പെൺകുഞ്ഞുങ്ങളായിരിക്കും ഇവിടെ കിടക്കുന്ന എല്ലാ ആട്ടുകുഞ്ഞുങ്ങളെയും കണ്ടാലറിയാം. ഈ കുഞ്ഞുങ്ങൾ മുഴുവൻ പെൺകുഞ്ഞാണ്. പെൺകുഞ്ഞുങ്ങളെ നമ്മൾ പാല് മുഴുവൻ ഉള്ളത് കുടിപ്പിക്കും. എല്ലാ ആടുകളുടെയും കുടിപ്പിക്കും നമ്മൾ. അതുകൊണ്ട് എന്താ ഗുണമെന്ന് ചോദിച്ചാൽ പെൺകുഞ്ഞുങ്ങൾ നല്ല ഗ്രോത്തിൽ അടിപൊളിയായിട്ട് കയറി വരും, നല്ല ലെവലിലേക്ക് കയറി വരും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ. അമ്മേ കിച്ചു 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 കിച്ചു. പിന്നെ നിങ്ങൾ ഇങ്ങനെ കൊമ്പൊക്കെ ഉള്ള ഒരാടാണെങ്കിൽ നമ്മളിങ്ങനെ കൈ ഇവിടെ ഇങ്ങനെ പിടിക്കുക, ഒരു കാല് ഇവിടെയും പിടിച്ചു കഴിഞ്ഞാൽ ഇവരിതാ അനങ്ങാതെ നിന്നോളൂ. അങ്ങനെ നമുക്ക് ഇങ്ങനെ കുടിപ്പിക്കാം ഇവരെ. മതി മതി മതി. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ അകിടിൽ കിടന്ന പാല് ഇതാവം കുടിച്ച് തീർത്ത്. അങ്ങനെ എല്ലാവരുടെയും അകിട് നമ്മൾ കാലിയാക്കി ഇടും എപ്പോഴും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു 2-3 ആടുകൾ മാത്രമേ ഞങ്ങൾ അങ്ങനെ ഉപയോഗിക്കുകയുള്ളൂ. ഇങ്ങനെ ഇപ്പം ഇവനെ ഇങ്ങനെ ഉപയോഗിക്കുന്നത് കാരണം ഇവൻ്റെ അമ്മ ഇവന് പാല് കൊടുക്കാത്തതുകൊണ്ട് ഇവനെ ഇനി നമ്മൾ അങ്ങനെ ഉപയോഗിക്കാൻ പോവുകയാണ്. ബാക്കിയുള്ള എല്ലാ ആടുകളുടെയും പാല് ഇവനെ കൊണ്ട് കുടിപ്പിക്കും. അപ്പോൾ ഇവന് ഉഷാറായിട്ട് വരികയും ചെയ്യും, നല്ല അടിപൊളിയായിട്ട് വരും. പിന്നെ ഇവൻ്റെ അമ്മേൻ്റെ തന്നെ പാല് പരമാവധി നമ്മൾ കുടിപ്പിക്കുകയും ചെയ്യും. ഇവൻ്റെ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇവിടെ വന്ന് നോക്കുന്നുണ്ട് എന്താ ഞാൻ പറയുന്നതെന്ന്. അപ്പോൾ ഇവരെ ഇടുമ്പോൾ കൂട്ടിലിടുന്ന സമയത്ത് പ്രസവിച്ച് നമ്മൾ ഒരു കുറച്ച് ദിവസത്തേക്ക് ഒരു 1.5 മാസം വരെ നമ്മൾ തള്ളയുടെ ഒരു കൂട്ടി തന്നെ ഇടുക. തള്ളയെ നമ്മൾ സെപ്പറേറ്റ് ഇടുന്ന കൂടാണ് ഈ കാണുന്നത്. ഈ ഒരു കൂട്ടിലാണ് നമ്മൾ തള്ളേനെ ഇടുക. അതുവരെ നമ്മൾ ഈ 3 കുഞ്ഞുങ്ങളെ ഒന്നിച്ച് തന്നെ ഇടും. പക്ഷേ തള്ളയപ്പാടെ ഈ കുഞ്ഞിന് കൊടുക്കുകയില്ല പാല്. അതെന്താ കാരണം വെച്ചാൽ ഇവൻ ചെറുപ്പത്തിലെ വികലാംഗനായതിൻ്റെ പേരിൽ തള്ളയപ്പാടെ എന്ത് കൊടുക്കാതിരുന്നവൾ. അപ്പം നിങ്ങളുടെയൊക്കെ ഫാമുകളിൽ ഇങ്ങനത്തെ വിഷയങ്ങളുണ്ടാവും.
അതായത് ആട് പ്രസവിച്ച് കഴിഞ്ഞാൽ 3ഉം 4ഉം കുഞ്ഞുങ്ങളായിരിക്കും. മലബാറി ആടിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഇവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ 3ഉം 4ഉം കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ കുഞ്ഞിനൊക്കെ ചിലപ്പോൾ തള്ള പാല് കൊടുക്കാതെ ആവലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് ഞാൻ ഈ കാണിച്ചു തന്ന ഐഡിയ ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ മലബാറി ആടുകളുടെ പാല് നമ്മൾ ഒരിക്കലും കറന്നെടുക്കാൻ പാടില്ല. അത് നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ കൊണ്ട് കുടിപ്പിക്കുക. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ പെൺകുഞ്ഞുങ്ങളെ നമ്മുടെ ഫാമിൽ പാരൻസായിട്ട് നിർത്താൻ പോകുന്ന ആടുകളായിരിക്കും. അതായത് പെൺകുഞ്ഞുങ്ങളെ തൽക്കാലം നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നില്ല. നമ്മൾ ഉദ്ദേശിച്ച ഒരു കണക്കിലേക്ക് ആടിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു 100-150 ആടുള്ള ഫാമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പെൺകുഞ്ഞുങ്ങളെയല്ലേ ഇവിടെ നിർത്തി മുട്ടന്മാരെ മാത്രം കൊടുക്കുകയും ചെയ്യും. അതാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുഞ്ഞുങ്ങൾക്ക് നല്ല വളർച്ചയും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും വെച്ചാൽ ഇവിടുന്ന് പാല് കറന്ന് എടുക്കലേ ഇല്ല. ഞങ്ങൾ പകരം എന്ത് ചെയ്യും വെച്ചാൽ ഇവരെ ആ പാല് കുടിപ്പിക്കുക ചെയ്യുക. അപ്പോൾ ഇതേപോലെ തന്നെ കുടിക്കാതെ മിസ്സിങ് ആയി പോയ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു സമയം കണ്ടെത്തിയിട്ട് ആ ഇവരുടെ അകിട് എപ്പോഴാണ് നിറഞ്ഞു കിടക്കുന്നത് ആ അകിടിൽ പോയി നിർത്തിയിട്ട് അപ്പം തന്നെ നമ്മൾ കുടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ.
ഇട്ടിട്ട് വരണം ഇങ്ങോട്ട്.
ചരമേ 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 ചരമേ
ദർശന ദർശന,
എന്നാടാ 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 എന്നാടാ.
ചെറുപ്പത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പൊ നോക്ക് എങ്ങനെയുണ്ട്?
ആ ഇപ്പോൾ അവർ നന്നായിട്ട് ഇണങ്ങിയിട്ടുണ്ട്.
I've been trying to see your face, but you're moving like a mystery.
Chunni മെന്നാടി ചുന്നി ചുന്നി ഒരു ചെവിയൊക്കെ മടക്കി എത്ര സന്തോഷമല്ലേ കക്ഷിക്ക്. ചുന്നിമേ എന്താ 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 എന്താന്ന് പറ, എന്താ? കൊഞ്ചുവാണ് കക്ഷി അങ്ങോട്ട് കിടന്ന് ചുമ്മാ കിടന്ന് കൊഞ്ചുവാ. ചെവിയെല്ലാം പുറകോട്ടാക്കിയിട്ട് വലിയ കൊഞ്ചലാ. കുഞ്ഞു എന്നാടാ കുഞ്ഞാ കുഞ്ഞപ്പ എന്നാടാ? കുച്ചു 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 കുച്ചു. ആ കുച്ചു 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 കുച്ചു. ഇതാ ഇത് കുറച്ച് അകിട് ഇറക്കമുള്ളതാണ്. അതിൻ്റെ പേരിൽ അതിൻ്റെ നിപ്പിള് വായിലോട്ട് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ പിടിച്ചു കൊടുത്താൽ മതി. ഇത് കുറച്ച് വലിയൊരാടാണ്. അപ്പം നിങ്ങൾക്ക് ഈ ആടുകളെ വളർത്തുന്ന സമയത്ത് പട്ടികളുടെ ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട്. പട്ടികളെ വന്ന് ആടിനെ കടിക്കും. അങ്ങനെയൊക്കെയുള്ള ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്വാൻസായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഇങ്ങനത്തെ നല്ല കൊമ്പുള്ള സൈസ് രണ്ട് ആടിനെ അങ്ങ് മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള പട്ടികൾ പേടിച്ചു പോകും. ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആ ഇങ്ങനെയുള്ളൊരു ഐഡിയ ഉൾപ്പെടുത്താം. അതായത് നല്ല കൊമ്പ് നല്ല സൈസായിട്ടുള്ളൊരു ആടിനെ മേടിച്ചാൽ പട്ടികൾ കണ്ടു കഴിഞ്ഞാൽ പേടിക്കണം. കൊമ്പ് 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 എൻ്റെ നേരെ വരുമോ? കൊമ്പ് കൊമ്പ് എന്നടി എന്നടി കൊമ്പ് കൊമ്പ് എന്നടി. ഇതുണ്ടോ നിങ്ങൾ നമ്മൾ ഈ പറയുന്നെല്ലാം ഈ ആടിങ്ങ നിന്ന് കേട്ടോണ്ടിരിക്കുകയാണ്. ഇവനിതെന്തല്ല പറയുന്നത്? അപ്പോൾ ഇതെന്നാ സംഭവം എന്ന് ചോദിച്ചാൽ ഇതാണ് ഇതിൻ്റെയൊക്കെ ഒരു സത്യാവസ്ഥ. അപ്പം നമ്മളിങ്ങനെയൊക്കെ ഒന്ന് മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഓക്കെ.
Would you let Would you look into your memories? Tell me where you've been. When the sun is going down, I feel you coming closer. Counting in the dark, I feel at home. I see you light up the sky, I dance in the night, aurora. I see the stars in your eyes, believe in your lies, aurora. Mine for a moment, then you're gone. And I'm still holding on to a light in the sky, I dance in the night, aurora.